ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന, അല്ലെങ്കിൽ ഒരുപിടി നല്ല ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച താരങ്ങൾ ഒരിടക്ക് മലയാള സിനിമയിൽ നിന്ന് മറഞ്ഞു നിന്നിരുന്നു. ഒരുപക്ഷെ നല്ല കഥാപാത്രങ്ങൾ കിട്ടാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഒരുപക്ഷെ മലയാളം ഇൻഡസ്ട്രി വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ടാണോ എന്നും അറിയില്ല. ഒരൊറ്റ ഡയലോഗും ഒരൊറ്റ സിനിമയും കൊണ്ടും അവരെ ഓർത്തിരിക്കുമെങ്കിലും ഒരിടക്കാലം വരെ പ്രേക്ഷകരുടെ മനസ്സിൽ അവർ മറന്നു കിടന്നിരുന്നു. പക്ഷേ മലയാളം സിനിമയെ സംബന്ധിച്ച് 2024 എന്നത് ഒരു സുവർണ കാലഘട്ടമായിരുന്നുവെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഈ താരങ്ങളൊക്കെ 2024-ൽ ഒരു ഒന്നൊന്നര വരവുമായാണ് തങ്ങളുടെ രണ്ടാം വരവിൽ വന്നത്. എക്കാലത്തെയും കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ജയറാം. 1998-ൽ പുറത്തിറങ്ങിയ പത്മരാജൻ സിനിമയായ അപരനിലൂടെയായിരുന്നു മലയാളം സിനിമയിൽ ജയറാം അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് ഒരു ഹിറ്റ് മേക്കറായി ജയറാം എന്ന് തന്നെ പറയാം. രാജസേനൻ ജയറാം കോംബോയിലുള്ള പല സിനിമകളും അന്ന് ഹിറ്റായെങ്കിലും പിന്നീട് വൻ വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. അത്തരത്തിലൊന്നാണ് ഞങ്ങൾ സന്തുഷ്ടരായാൽ എന്ന സിനിമയിലെ സഞ്ജീവൻ IPS എന്ന കഥാപാത്രം. ഈ കഥാപാത്രം നിരവധി ട്രോളുകളാണ് ഇക്കാലത്തും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ജയറാം എന്ന നടനെ അങ്ങനെ ആരും കൈവിട്ടില്ല. ഈ കാലയളവിൽ തന്നെ താരം അന്യഭാഷാ ചിത്രങ്ങളിലും സജീവമായി മാറി. എന്നാൽ പിന്നീട് അങ്ങോട്ട് മലയാളം സിനിമയിൽ ജയറാമിന്റെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് ഫ്ലോപ്പ് ആവാൻ തുടങ്ങി. ലോനപ്പന്റെ മാമോദീസ, my great grand father, Marconi Mathai എന്നീ സിനിമകളാണ് 2019-ൽ ജയറാമിന്റേതായി ഇറങ്ങിയതെങ്കിലും കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത പട്ടാഭിരാമനായിരുന്നു പിന്നെയും ബോക്സ് ഓഫീസിലൊന്ന് പിടിച്ചു നിന്നത്. പിന്നീട് 2022-ൽ മകൾ എന്ന ചിത്രമായിരുന്നു ജയറാമിനെ നായകനാക്കി പുറത്തിറക്കിയത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മീര ജാസ്മിന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്ന പ്രത്യേകതയും ഈ സിനിമക്കുണ്ടായിരുന്നു. എന്നാൽ ചിത്രം തിയേറ്ററിൽ പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയത്. പ്രധാനമായും ചിത്രത്തിന്റെ തിരക്കഥയെ വിമർശിച്ചായിരുന്നു ആരാധകർ രംഗത്തെത്തിയത്. പക്ഷേ 2023-ൽ മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനിലെ അഴുവാർക്കടിയൻ നമ്പിയിലൂടെ ജയറാം വീണ്ടും തിരിച്ചെത്തി. എന്നാൽ ശരിക്കും മലയാളത്തിലേക്ക് മലയാളികളുടെ സ്വന്തം ജയറാമേട്ടനായി ഗംഭീര കംബാക്ക് നടത്തിയ സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. ഒരു ക്രൈം ത്രില്ലറായ ചിത്രത്തിന്റെ ടൈറ്റിൽ റോളായിരുന്നു ജയറാം ചെയ്തത്. മമ്മൂട്ടി അതിഥി വേഷത്തിലും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഒരു IT ജീവനക്കാരന്റെ മരണം അന്വേഷിക്കാനും ബർത്ത്ഡേ കില്ലർ എന്നറിയപ്പെടുന്ന ഒരു സീരിയൽ കില്ലറെ പിടിക്കാനുമുള്ള ACP Abraham ഓസ്ലറിന്റെ ശ്രമങ്ങളെ ചുറ്റിപ്പറ്റിയായിരുന്നു ചിത്രം. നിരൂപകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചതെങ്കിലും തീർച്ചയായും ഇത് ജയറാം എന്ന നടന്റെ 2024-ലെ മാസ് കംബാക്ക് തന്നെയായിരുന്നു. എക്കാലത്തും മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരു സിനിമയും അതിലെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളുമാകും കമലിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമായ നമ്മളിലെ ശ്യാമും ശിവനും. ഇതിലെ ശ്യാം എന്ന കഥാപാത്രം ചെയ്ത സിദ്ധാർത്ഥിനെയും ആരും മറക്കാനിടയില്ല. ആദ്യ ചിത്രം തന്നെ ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയെങ്കിലും പിന്നീടുള്ള സിദ്ധാർത്ഥന്റെ സിനിമകൾക്കൊന്നും തിയേറ്ററിൽ വിജയം നേടാനായില്ല. പിന്നീട് നിദ്ര എന്ന സിനിമയിലൂടെ സിദ്ധാർത്ഥ സംവിധാന രംഗത്തേക്കും ചുവടുവെച്ചു. ചന്ദ്രേട്ടൻ എവിടെയാ, വർണ്ണത്തിൽ ആശങ്ക എന്ന സിനിമകളും ഇദ്ദേഹത്തിന്റെ തന്നെയാണ്. പിന്നീട് അഭിനയ മേഖലയിൽ ഇദ്ദേഹത്തെ ആരും കണ്ടില്ലെങ്കിലും 2024-ൽ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത എക്സ്പെരിമെന്റൽ മൂവിയായ ഭ്രമയുഗത്തിൽ ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് സിദ്ധാർത്ഥ ഭരതൻ നടത്തിയത്. ഐതിഹ്യമാലയിൽ നിന്നുള്ള മന്ത്രവാദത്തിന്റെ കഥകളും കൊടുമൺ പോറ്റി എന്നറിയപ്പെടുന്ന ഒരു കഥാപാത്രവുമാണ് ഈ സിനിമക്ക് പ്രചോദനമായത്. ചിത്രത്തിൽ ഒരു പാചകക്കാരന്റെ വേഷത്തിലാണ് സിദ്ധാർത്ഥ് എത്തുന്നത്.
വൻ പ്രേക്ഷക പ്രശംസയാണ് ചിത്രത്തിലൂടെ സിദ്ധാർത്ഥ് നേടിയത്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ചിത്രമായ സൂക്ഷ്മദർശിനിയിലും ഒരു മിന്നും പ്രകടനമാണ് താരം കാഴ്ചവെച്ചിരിക്കുന്നത്. അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്ന ഒറ്റ ഡയലോഗ് കൊണ്ട് പ്രേക്ഷകർക്ക് സിനിമ ഏതെന്ന് മനസ്സിലായി കാണും. ഡയലോഗ് പറഞ്ഞത് സിനിമയിലെ നായികയായ സംഗീതയല്ലെങ്കിലും സംഗീത ചെയ്ത ശ്യാമള എന്ന സാധാരണ വീട്ടമ്മയെ മലയാളികൾ മറക്കാനിടയില്ല. 1992-ൽ പുറത്തിറങ്ങിയ നാടോടി എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ സഹോദരിയായി വേഷമിട്ട സംഗീത പിന്നീട് അന്യഭാഷാ ചിത്രങ്ങളിലും സജീവമായിരുന്നു. എന്നാൽ മലയാളികൾക്ക് സംഗീത 1998-ൽ പുറത്തിറങ്ങിയ ചിന്താവിഷ്ടയായ ശ്യാമളയിലൂടെയാണ് പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് മലയാളം സിനിമയിൽ താരമത്ര സജീവമല്ലായിരുന്നു. പിന്നീട് സംഗീതയുടെ കംബാക്ക് എന്ന് പ്രേക്ഷകർ കരുതിയ സിനിമയായിരുന്നു 2014-ൽ പുറത്തിറങ്ങിയ നഗരവാരിധി നടുവിൽ ഞാൻ. ശ്രീനിവാസൻ സംഗീത കോംബോ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. പക്ഷേ ചിത്രം തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. എന്നാൽ ഇക്കൊല്ലം പുറത്തിറങ്ങിയ മിസ്റ്ററി ത്രില്ലറായ ചിത്രം ആനന്ദ് ശ്രീബാലയിലൂടെ താരം ഒരു തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സിനിമയിൽ അർജുൻ അശോകന്റെ അമ്മവേഷമാണ് സംഗീത ചെയ്യുന്നത്. ചിത്രം നല്ല പ്രേക്ഷക പ്രതികരണങ്ങൾ നേടുന്നതിനോടൊപ്പം തന്നെ ശ്രീബാല എന്ന കഥാപാത്രത്തിനും പ്രശംസ ഏറെയാണ് ലഭിച്ചത്. ആദ്യമേ പറഞ്ഞതുപോലെ അധികം സിനിമകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ചെയ്ത സിനിമകൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ മായാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത്തരമൊരു കഥാപാത്രം ചെയ്ത താരം തന്നെയായിരിക്കും ജ്യോതിർമയിയുടേത്. ആദ്യ സിനിമയായ മീശമാധവനിലെ ഹിറ്റ് ഗാനമായ ചിങ്ങമാസം മാത്രം മതി ജ്യോതിർമയിയെ ഓർത്തിരിക്കാൻ. എന്റെ വീടപ്പൂന്റെയും കല്യാണരാമൻ, പട്ടാളം, സീനിയേഴ്സ്, അമൽ നീരദിന്റെ സാഗർ ഏലിയാസ് ജാക്കി എന്ന സിനിമകളിലും ജ്യോതിർമയി പിന്നീട് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പിന്നീട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഭർത്താവായ അമൽ നീരദിന്റെ തന്നെ ചിത്രമായ ബൊഗൈൻവില്ലയിലൂടെയാണ് ജ്യോതിർമയി തിരിച്ചുവരവ് നടത്തിയത്. സിനിമയിലെ റീതു എന്ന കഥാപാത്രം പ്രേക്ഷക സ്വീകാര്യതയാണ് നേടിയത്. ഒരു സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലറാണ് ഈ ചിത്രം. കല്യാണരാമന് ശേഷം ജ്യോതിർമയും കുഞ്ചാക്കോ ബോബനും അഭിനയിച്ചു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഇരുവരുടെയും ഇന്റർവ്യൂകളും അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. എന്തായാലും ഒരു നീണ്ട ഇടവേള എടുത്തെങ്കിലും ബോൾഡായ പ്രേക്ഷക ശ്രദ്ധ നേടുന്ന കഥാപാത്രങ്ങളിലൂടെ ഒരു ഒന്നൊന്നര വരവാണ് ഈ താരങ്ങൾ നടത്തിയത്.